അവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഈ ഒരു ഹാപ്പിനെസ് എന്തായാലും നമുക്ക് കാണാതിരിക്കാൻ പറ്റില്ല. അതാണ്. ഹായ്, അപ്പോൾ നമ്മൾ മറ്റൊരു സൺഡേ വിശേഷമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് നമ്മൾ എണ്ണയില്ലാതെ വെച്ച മീൻകറിയാണ്. ഒരുപാട് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ശനാമ എന്ന് അടുക്കളയുടെ ഭാഗത്തോട്ടൊക്കെ വരുന്നത്. നമ്മൾ വീട്ടിലായിരുന്ന സമയത്ത് മിക്കപ്പോഴും കറികളൊക്കെ ഉണ്ടാക്കണതും വെക്കുന്നതും ഒക്കെ സനാമ തന്നെയായിരുന്നു. ഞങ്ങൾ ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന സമയത്തും സനാമ തന്നെയായിരുന്നു അടുക്കള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. നല്ല സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ, കറികൾ, ചോറൊക്കെ വെക്കുന്നത് സനാമയുടെ തന്നെ ഉത്തരവാദിത്തമായിരുന്നു. ഇപ്പൊ ദാ നമ്മൾ ഇത്തവണ ഒരു കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പൊ കുഞ്ഞുവാവ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ഇന്ന് കുഞ്ഞുവാവ അമ്മയൊന്നും ഇവിടെ ഇല്ല, അമ്മയൊക്കെ പോയ തക്കത്തിന് കുഞ്ഞുവാവ നല്ല ഉറക്കത്തിലായി. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച ഒരു മീനിന്റെ ബാക്കി കുറച്ച് മോർച്ചറിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെടുത്ത് ഇങ്ങനെ കുറച്ച് ഐസൊക്കെ കളഞ്ഞ് നമുക്കവനെ ഒന്ന് ആദ്യം റെഡിയാക്കി എടുക്കാം. അപ്പോൾ സനാമ നമ്മളുടെ വീട് പോലെയല്ല, സനാമ ഇവിടെ നിന്ന് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരികയുള്ളൂ. അപ്പോൾ സനാമയെ സഹായിക്കാനായിട്ട് നമ്മൾ വേണം. ഇത് നമ്മുടെ വീട്, നമ്മളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ കിച്ചണാണ്. ഇവിടെ സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. നമ്മളവിടെ നിന്നിട്ട് ഷിഫ്റ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഉള്ള സൗകര്യങ്ങളാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ മീൻകറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ സനാമ അവിടെ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാച്ചു അച്ഛനും രാവിലെ ഒരു കല്യാണത്തിനൊക്കെ പോയി, ഒരു കല്യാണ സദ്യയൊക്കെ അടിച്ച് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മയും പോയി. ബാക്കി പിന്നെ ഞങ്ങൾ തനിച്ചായി. അപ്പോൾ പിന്നീട് അവർ പോയിട്ട് വന്നു. എങ്കിലും നമ്മൾ തന്നെയാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അപ്പോൾ സനാമ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മൽ മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി എന്നിങ്ങനെ തുടങ്ങിയ ഇതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സനാമ അത്യാവശ്യം സനാമയ്ക്ക് ഇവിടെ പൊക്കത്തിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. എങ്കിലും സനാമ ഇപ്പോൾ ഒരുപാട് നാളായില്ലേ ഈ കാര്യങ്ങൾക്കൊക്കെ വന്നിട്ട്. അപ്പോൾ പിന്നെ ഞാൻ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സനാമ കൂടെ വന്ന് നിന്ന് എല്ലാ കാര്യങ്ങളും അവിടെ വന്ന് നിന്ന് നമുക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ സനാമ പറയുന്ന അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി ഇങ്ങനെ മീൻകറി ഇങ്ങനെ അടുപ്പിലേക്ക് വെച്ചു. അപ്പോൾ ഇത് ശരിക്കും എണ്ണ തൊടാതെ ഉണ്ടാക്കുന്ന മീൻകറിയാണ് കേട്ടോ. എണ്ണ ഒരു ശകലം പോലും നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. കാരണം വേറൊന്നുമല്ല, എണ്ണ ഇല്ല, അത് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസവും ഇതേ മീൻകറി വെച്ചിട്ട് തന്നെയായിരുന്നു നമ്മൾ പരീക്ഷിച്ചിരുന്നത്. ഇത് കഴിഞ്ഞ ദിവസം മേടിച്ച് നമ്മൾ കറി വെച്ച മീൻകറിയുടെ മീനിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നതാണ്. പുളി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ മീൻകറിയിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ മീൻകറിക്കും ഉപയോഗിച്ച പുളിയുടെ ബാലൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് മീൻകറിക്ക് വേണ്ടിയിട്ട് ഈ പുളി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് ഉപയോഗിക്കാൻ ആയിട്ട് സാധിച്ചു. മോർച്ചറിയിൽ നിന്ന് എടുത്ത മീനൊക്കെ ഏകദേശം ഇപ്പോൾ വെള്ളമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. സനാമയുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചുള്ള മസാലയൊക്കെ അതാ നന്നായിട്ട് തിളച്ച് അകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുളിവെള്ളം അടക്കം നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉപ്പ് സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ചേർത്തിരുന്നു. ഇത് വീഡിയോ ഒന്ന് സ്റ്റക്കായി പോയി കേട്ടോ, അതുകൊണ്ടാണ് വോയിസ് മാത്രം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന സാധനം തേങ്ങയാണ്. നമ്മൾ എണ്ണ തൊടാതെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ തേങ്ങ ചിരകി ഇതിലേക്ക് പാലെടുത്തിട്ട് ചേർക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അമ്മ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി എടുത്ത തേങ്ങയുടെ ബാക്കിയാണ്. നമുക്കിപ്പോൾ വാടക വീട്ടിലേക്ക് വന്നതിന് ശേഷം തേങ്ങയുടെ ചെറിയ ക്ഷാമവും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ അങ്ങ് അധികം നോക്കണില്ല, അതുകൊണ്ട് തെങ്ങിലൊന്നും അങ്ങനെ തേങ്ങകൾ ഇപ്പോൾ ഉണ്ടാകണില്ല. എന്തായാലും അത്യാവശ്യം നമുക്കൊരു അരമുറി തേങ്ങ ഓളം മതിയാകും. ആ അത്രയുള്ള മീൻ കുറച്ചല്ല ഉള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് ഇങ്ങനെ മിക്സിയിൽ ഇട്ടൊന്ന് കറക്കി അതിന്റെ പാലെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അതിനുകൊണ്ട് അത്യാവശ്യമായിട്ട് നമുക്ക് നോക്കേണ്ട ഒരാള് നമ്മള് ഉറങ്ങാൻ അവിടെ ഉണ്ട്. കാരണം മിക്സി അടിക്കുമ്പോൾ ആൾക്ക് മിക്സി കുക്കർ ഒക്കെ ആളുടെ ശത്രുവാണ്. അപ്പൊ അതിനു മുമ്പ് തന്നെ ആളിങ്ങനെ ഉണർന്ന് കിടപ്പുണ്ട്. ഒരാളെ നോക്കാൻ ഏൽപ്പിച്ചതാണ്. അപ്പൊ ആളുടെ വിശേഷമാണിത്.
ആച്ചോ, നിന്നെ അവളെ നോക്കാൻ ഏൽപ്പിച്ചാണോ?
കല്യാണത്തിനൊക്കെ പോയിട്ട് വന്ന് സാപ്പാടൊക്കെ അടിച്ച് നല്ല ക്ഷീണത്തിൽ കിടക്കണയാണ്.
അവനവിടെ പൂര ഉറക്കാണ്.
ഇനി നമുക്കിനി മിക്സിയിലേക്ക് ഇട്ട് ഇതിനെ ഒന്ന് കറക്കി എടുക്കാനുണ്ട്. അപ്പൊ അത് അയ്യോ മിക്സിക്കകത്തുനിന്ന് കിട്ടുന്നതാണ് സ്ലൈഡൊക്കെ. അയ്യോ, അപ്പൊ അതുകൊണ്ട് നമുക്ക് മിക്സിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് മിക്സിയിലേക്ക് ഇട്ടൊന്ന് കറക്കി എടുക്കാം. നമ്മൾ കൂട്ടുകാരൻ പറയണ പോലെ ഇതിങ്ങനെ വെച്ചിട്ട് ഒരു കറക്ക് കറക്കി കഴിയുമ്പോഴത്തേക്ക് ഇതാ റെഡി. ഇനി നമുക്ക് ഇവനെ ഒന്ന് പാലാക്കി എടുത്ത് വേണം ഇതിനകത്തേക്ക് ഒഴിക്കാൻ. അത് അത്യാവശ്യം വലിയ ചടങ്ങുകളൊന്നുമില്ല. ഇതിങ്ങനെ ഒരു ഇതുപോലെ ഒരു അരിപ്പ എടുക്കുക, അതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്തിട്ടിട്ട് ഞെക്കി പിഴിഞ്ഞ് പാലാക്കി ഇതാ ഇതുപോലെ എടുത്ത് കൊടുത്താൽ മതി. ആ ഇപ്പൊ ഇതിനകത്തായിട്ട് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അത്യാവശ്യം മനസ്സിലായല്ല. നമുക്ക് അടച്ച് കുറച്ച് നേരം വെച്ച് വെള്ളം വറ്റിച്ചെടുക്കണം.
ഹായ്, എഴുന്നേറ്റാ? ഗുഡ് മോർണിംഗ്.
അതിനിടയ്ക്ക് ആള് നമുക്ക് എണീറ്റിട്ടുണ്ട് കേട്ടാ. വാവ ദേ ഇത്ര നേരം ഉറക്കമൊക്കെ ആയിരുന്നു, പാലൊക്കെ കുടിച്ച് നല്ല സുഖമായിട്ട് കിടന്നിറങ്ങിയതാണ്.
വാ പാപ്പു വെച്ചാ വാ വാ.
അപ്പൊ വാവ എണീറ്റിട്ടുണ്ട്.
ഹായ് പറഞ്ഞേ. എന്താ ഞങ്ങളെ കുഞ്ഞാവ് എഴുന്നേറ്റണ്ടാ? വാ പാപ്പു വെച്ചാ.
ഇനി ഞങ്ങൾ പാലൊക്കെ കുടിക്കാൻ പോണേയാണ്.
അയ്യോ, ഞങ്ങൾ പാപ്പ വിളിച്ചിട്ട് വരാട്ടാ.
അപ്പൊ വാവ പാലൊക്കെ കുടിക്കട്ടെ. അപ്പൊ നമുക്ക് മീൻകറിയുടെ ബാക്കിയുള്ള പരിപാടികളുടെ കൂടെ ചെയ്യാം. സനാമ പോയിട്ട് കിടക്കണയാണ്. അത്യാവശ്യം എല്ലാം കഴിഞ്ഞു. ഇനി അയ്യോ അടിപൊളിയാണ് കേട്ടാ. അടിപൊളി എന്നിങ്ങനെ പറഞ്ഞിങ്ങ് ഓട്ടിച്ചൊന്നുമില്ല. സാധാരണ ഒരു മീൻകറി എങ്ങനെയാ ആ ടേസ്റ്റൊക്കെ തന്നെ. പിന്നെ നമ്മൾ എണ്ണ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകത മാത്രമേ ഇതിലുള്ളൂ. പിന്നെ മീൻകറി മീനും കറിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ അതിനകത്ത് സ്പൂണ് കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഇറക്കി ഒന്ന് ചുറ്റിക്കുക എന്നതാണ്. നമുക്കിത് വലിയ പിന്നെ ഞങ്ങൾ കുറച്ച് സമയം കുഞ്ഞാവയുടെ ഒത്ത് ഇങ്ങനെ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടാ. കുഞ്ഞാവ നല്ല ഉറക്കമായിരുന്നു. അപ്പൊ ഞങ്ങള് ആളെ ഇങ്ങനെ എടുത്ത് ആളുടെ കൂടെ ഇങ്ങനെ കുറച്ചു നേരം കിടക്കാന്ന് വെച്ചാൽ, പക്ഷെ ആളൊട്ടും സമ്മതിക്കണ പരിപാടിയല്ല. ആളെ ഞങ്ങൾ കൈയിട്ട് അടിച്ച് മുഖമൊക്കെ അടിച്ച് ശരിയാക്കുക. അതാണ് ആളുടെ കൂടെ അടുത്ത കിടക്കാനൊക്കെ ഒരു കൈപ്പാട് അകലെ കുഞ്ഞാളുടെ കിടക്കാനൊക്കെ ഉള്ളൂ. അതാണ് കുഞ്ഞാവ കേട്ടാ.
തല്ലിപ്പൊളിക്കണത്
ഞങ്ങൾ നോക്കണേ, അവളിപ്പോ നമ്മളെ ഉപദ്രവിച്ച് ശരിയാക്കും.
കെട്ടി വെക്കും കേട്ടാ. കൈ കെട്ടി വെക്കണം അവളെ, കൈ കെട്ടി വെക്ക് അവളെ, കൈ കെട്ടി വെക്ക്. അതല്ലാതെ മോന്ത തല്ലി പൊളിക്കണേ, മോന്ത തല്ലി പൊളിക്കണ വാവ, മോന്ത തല്ലി പൊളിക്കണ വാവേ. കൈ കെട്ടി വെക്കട്ടെ എൻ്റെ, ഏ കൈ കെട്ടി വെക്കട്ടെ, കൈ കെട്ടി വെക്കട്ടെ നിന്റെ മോന്ത തല്ലി പൊളിക്കണ വാവയുടെ.
എന്ന് പറയുമ്പോ അല്ലേ? അതെ.
ആ ആ
ആ.
ഓ
ആ.
ഉം ആ ആ ആ ഉം ഈ കാണും ഞാൻ.
ആ.
ആ
വീണ്ടും ആളിങ്ങനെ കുറച്ച് സമയം ഉറങ്ങിപ്പോയായിരുന്നു. അപ്പൊ അതിനുശേഷം നമുക്ക് അഞ്ചു മണിയാകുമ്പോഴത്തേക്ക് അമ്മയുടെ കൂട്ടുകാരൊക്കെ വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് കുഞ്ഞാവ അപ്പോഴത്തേക്ക് എണീറ്റു. അപ്പൊ അവരൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയ ഉറക്കച്ചടയോടൊക്കെയാണ് ആള് ഇങ്ങനെ റെഡിയായി എണീറ്റ് ഇങ്ങനെ വന്ന് നിൽക്കണത്.
ആ
അപ്പൊ ഇത് അമ്മയുടെ സ്വന്തം കൂട്ടുകാരാണ് കേട്ടോ. അമ്മയുടെ വളരെ വളരെ അടുത്ത ഇന്റിമേറ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിച്ചില്ലേ. അപ്പൊ അങ്ങനെ ബർത്ത്ഡേ ആഘോഷിച്ച സമയത്ത് അവർക്ക് വരാൻ സാധിച്ചിരുന്നില്ല. അവര് അടുത്ത് തന്നെയാണ്. പിന്നെ സ്വരമോള് വന്നേ പിന്നെ അമ്മ അങ്ങനെ പുറത്തോട്ടെങ്ങും പോകാറില്ല എന്നുള്ളത് അറിയാമല്ലോ. അപ്പൊ സ്വരമോളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. അപ്പൊ അവര് വന്നു, അവര് വന്ന സമയത്ത് അമ്മ ഇപ്പൊ അവിടെ ഇല്ല, അമ്മ മീറ്റിങ്ങിനായിട്ട് പോയിരിക്കണതാണ്. അപ്പൊ കുഞ്ഞാവനെ എടുത്തു വെച്ചിരിക്കുന്നതാണ് ലാൽ ചേച്ചി. ലാലി ചേച്ചിക്കാണെങ്കിൽ ഒരുപാട് പേരക്കിടാങ്ങളുണ്ട് കേട്ടോ. കൃത്യമായിട്ട് പറയാനായിട്ട് എനിക്ക് കിട്ടിയില്ല. സ്വരമോള് പിന്നെ ആരുമായിട്ട് പെട്ടെന്ന് അറ്റാച്ച് ആവുന്ന കൂട്ടത്തിലാണല്ലോ. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ അപ്പോഴത്തേക്കും എത്തി. പിന്നെ അമ്മ വന്നു കഴിഞ്ഞിട്ട് പിന്നെ വാവയെ അമ്മേനെ കണ്ടതും വാവ പിന്നെ അമ്മയുടെ കൂടെ തന്നെ കയറി ഇങ്ങ് പോന്നു.
ആ, കുറച്ചു നേരം കുറച്ചു നേരം പിരിഞ്ഞിരുന്നാൽ മതി അമ്മയ്ക്ക്. അപ്പൊ അത്രയും ആ, സഹിക്കാൻ പറ്റത്തില്ല. കാരണം അവനെ അത്രയ്ക്ക് അത്രയ്ക്ക് കെയർ ചെയ്താണ് അമ്മ എടുക്കുന്നത്. പിന്നെ ഇതാണ് ബീന ചേച്ചി. ബീന ചേച്ചിക്ക് ബീന ചേച്ചി ഇപ്പോഴാണ് ആ, ഒരു അമ്മാമ്മയായത്. പിന്നെ അമ്മയുടെ ബർത്ത്ഡേക്ക് കൂട്ടുകാരുടെ വകയായിട്ട് മറക്കാതെ ബർത്ത്ഡേ കേക്ക് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് അവരുടെ ഒരു സ്നേഹവും കൂട്ടായ്മയും ആ, അങ്ങനെ തന്നെയാണ്. ആ, എല്ലാ പ്രാവശ്യവും ഇതുപോലൊക്കെ തന്നെയാണ്. ഇതാണ് ആലിസ് ചേച്ചി. ആലിസ് ചേച്ചിക്ക് ആണെങ്കിൽ ഇതുവരെ അമ്മാമ്മ ആയിട്ടില്ല. പിന്നെ പ്രാർത്ഥനയും ആ, ഞങ്ങളുടെ അവരുടെ ആ ഒരു സന്തോഷവും അവരുടെ ആ ഒത്തൊരുമയും ഇത്ര നാളത്തെ ആ ഒരു കൂട്ടും എല്ലാം കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ, എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അത് അത്രയ്ക്കും ആ ഒരു കൂട്ടായ്മ, ഒരു കൂട്ടുകെട്ട് ഏ വളരെ നാളുകളായിട്ട് ഇങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നില്ലേ. അപ്പൊ അത് തന്നെയാണ് ദൈവം ഇത്രയും നാളും അവർക്ക് ആ, ആയുസ്സും ആരോഗ്യവും ഒക്കെ കൊടുത്ത് ഇനിയും തുടർന്ന് ഒരുപാട് നാൾ അവരുടെ ഒരു കൂട്ടായ്മ, ഒരു കൂട്ടുകെട്ടും ഒക്കെ ഇതുപോലെ തന്നെ തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമുക്കും ആ, ഒപ്പം പ്രാർത്ഥിക്കാം. അപ്പൊ ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്ന വിശേഷങ്ങളിലേക്കും കൂടി പോകാം. അവർ മൂന്ന് പേര് ഒരുമിച്ച് തന്നെ ആ കേക്ക് കട്ട് ചെയ്ത് അവരുടെ ആ സന്തോഷം ഏ ഒരിക്കൽ ആഘോഷിച്ച ഞങ്ങള് മക്കള് കൂടിയിട്ട് ആ സന്തോഷിപ്പിച്ച് ആഘോഷിച്ച ഒരു ബർത്ത്ഡേ അവര് കൂട്ടുകാരെല്ലാവരും കൂടെ കൂടിയിട്ട് എന്താ ഇത്ര സ്നേഹത്തോടെ ഈ മധുരം നുകർന്ന് അവർക്ക് കൊടുക്കുമ്പോ ആ ഒരു സന്തോഷം, ആ ഒരു സന്തോഷം കാണാതെ പോകാൻ പറ്റത്തില്ല അല്ലേ? പിന്നെ ഞങ്ങള് എല്ലാരും ഉണ്ടായിരുന്നു. ഇത്രയും പേര് മതിയില്ല, ഒരുപാട് ആളെന്തിനാ. ആ സമയത്ത് അച്ഛനും കൂടെ ഉണ്ടായിരുന്നു, വാച്ചു ഉണ്ടായിരുന്നു, ആ, അപ്പൊക്കെ ഉണ്ടായിരുന്നത് അവര് ഇന്ന് അവര് പോയതാണ്. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി, വാവ ഉറങ്ങി. ആ, പിന്നെ എടുത്തു പറയേണ്ടത് വാവയോടുള്ള അമ്മയുടെ ഈ കെയറിങ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് സന്ധ്യയായി, മീൻകറി കഴിക്കേണ്ട സമയമായി. മീൻകറി ടേസ്റ്റ് ചെയ്ത് നോക്കുക. മറ്റു നമുക്ക് അധികം കറികൾ കാര്യങ്ങളൊന്നുമില്ല. ആ, ചുവന്ന അരിച്ചോറാണ്. ചുവന്ന അരിച്ചോറിലേക്ക് നമ്മളുടെ ഈ എണ്ണ തൊടാതെ ഉണ്ടാക്കിയ ഈ മീൻകറി എല്ലാവർക്കും അറിയാമായിരിക്കും എണ്ണ തൊടാതെ എങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കണമെന്നൊക്കെ. ഞാനിങ്ങനെ എടുത്തെടുത്ത് വാതോരം പറഞ്ഞ് ബോറാക്കുന്നൊന്നുമില്ല. ഞാൻ വെച്ചതായിരുന്നു കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരിക്കുമല്ലോ. അപ്പോൾ അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ സൺഡേ വിശേഷങ്ങൾ. അപ്പോൾ സ്വരമോളുമൊത്ത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണുന്നവരേക്കും ബൈ, ഹാപ്പി ലൈഫ്.